ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഇന്ന് പുരട്ടാസി മാസത്തിലെ അവസാനത്തെ ശനിയാഴ്ച ദിവസമാണ്. ഇന്ന് ഏതൊരാൾ ഭഗവാനെ പ്രാർത്ഥിച്ച് വഴിപാട് ചെയ്യുന്നുവോ അവരുടെ ജീവിതത്തിൽ അവർ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിറവേറിക്കിട്ടും. അവരുടെ കഷ്ടപ്പാടുകളെല്ലാം തന്നെ മാറിക്കിട്ടും. ഭഗവാന്റെ പരിപൂർണ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും എന്നിങ്ങനെ ഒരുപാട് നന്മകൾ ഉള്ള ഒരു ദിവസമാണ് ഇന്ന്. വെങ്കടാചലപതി ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം കലിയുഗത്തിലെ കൺകണ്ട ദൈവമായി കരുതപ്പെടുന്ന ഭഗവാനാണ് സാക്ഷാൽ ശ്രീ ബാലാജി ദേവൻ. അങ്ങനെയുള്ള ഭഗവാന്റെ ഒരു തിരുനാമത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. വഴിപാടുകൾ ചെയ്യാൻ സാധിക്കാത്തവർ, മന്ത്രങ്ങൾ ജപിക്കാൻ സാധിക്കാത്തവർ, പൂജകൾ ചെയ്യാൻ സാധിക്കാത്തവർ, ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കാത്തവർ തുടങ്ങി എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹത്തിനായി ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നൂറ്റിയെട്ട് പ്രാവശ്യം ഈ ഒരു മന്ത്രം ജപിച്ചു കിടന്നാൽ മതി. അതിനു മുന്നേ ഞാനൊരു കാര്യം പറയാം. എന്തുകൊണ്ടാണ് നമ്മുടെ എല്ലാവിധത്തിലുള്ള പ്രശ്നങ്ങളും മാറിക്കിട്ടുമെന്ന് ഞാൻ ഇവിടെ ഉറപ്പിച്ചു പറയുന്നത് എന്നാൽ, തിരുപ്പതി ബാലാജി ദേവൻ നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങളെ മാത്രമല്ല മാറ്റിയെടുക്കുന്നത്, നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു ഭഗവാനാണ്. നമുക്കെല്ലാവർക്കും തന്നെ നമ്മുടെ തിരുപ്പതി വെങ്കടേശ്വര പുരാണ കഥകളിലൂടെ ഭഗവാൻ എങ്ങനെയാണ് തിരുപ്പതിയിലേക്ക് വന്നത്, എങ്ങനെയാണ് പത്മാവതി ദേവി വിവാഹം കഴിച്ചത് എന്ന് വരെയുള്ള കഥകൾ ഞാൻ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പ്രകാരം നോക്കുകയാണെങ്കിൽ തിരുപ്പതി ക്ഷേത്രം എന്ന് പറയുന്നത് ഏതൊരു വ്യക്തികളുടെയും ജീവിതത്തെ തന്നെ മാറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു തിരുസ്ഥലമാണ്. അതായത് തമിഴിൽ ഒരു ചൊല്ലുണ്ട്, തിരുപ്പതി ചെന്നാൽ തിരുപ്പം എന്നുള്ള കാര്യം. തിരുപ്പതി ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ജീവിതത്തിൽ ഒരു നല്ല മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. വിശ്വാസത്തോടുകൂടി ആരെല്ലാം തിരുപ്പതി ബാലാജി ദേവനെ കാണുവാൻ വേണ്ടി പോകുന്നുവോ അവർക്ക് അവരുടെ ജീവിതത്തിൽ വെച്ചടി ഉയർച്ചയുണ്ടാകും. അവർ അനുഭവിക്കുന്ന മാനസികപരമായ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കും. സാമ്പത്തികപരമായ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കും. പക്ഷേ ഇതൊന്നും നമുക്ക് പെട്ടെന്ന് നടന്നു കിട്ടില്ല. ഒരിക്കലും തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് മാത്രം നമ്മൾ പെട്ടെന്ന് എടുത്തു ചാടി തിരുപ്പതി ക്ഷേത്ര ദർശനം നടത്തണം, എൻ്റെ കയ്യിൽ പണമുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്, ഞാൻ ഇപ്പോൾ തിരുപ്പതി ക്ഷേത്ര ദർശനം നടത്തുവാൻ പോവുകയാണ് എന്ന ധാരണയിൽ പോകരുത്. കാരണം തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് മാത്രം നമ്മൾ വിചാരിച്ചാൽ പോകുവാൻ സാധിക്കില്ല. മറിച്ച് സാക്ഷാൽ ശ്രീ തിരുപ്പതി ഭഗവാൻ തന്നെ മനസ്സ് വെച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാനെ കാണുവാനുള്ള ആ ഒരു ഭാഗ്യം ഉണ്ടാവുകയുള്ളൂ. ഇത് പലർക്കും അറിയാത്ത ഒരു കാര്യമാണ്.
എന്തുകൊണ്ടാണ് ഞാൻ തിരുപ്പതി ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത്രയും കാര്യങ്ങൾ എടുത്തെടുത്ത് വീണ്ടും വീണ്ടും പറയുന്നത് എന്നാൽ, നമ്മൾ ശാസ്ത്രീയപരമായിട്ട് നോക്കുകയാണെങ്കിലും അല്ല വിശ്വാസപ്രകാരം നോക്കുകയാണെങ്കിലും തിരുപ്പതി ക്ഷേത്രത്തിൽ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു സ്ഥലമാണ്. ശാസ്ത്രീയപരമായി തന്നെ ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തിരുപ്പതി ക്ഷേത്രത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പോയി വന്നാൽ നമ്മുടെ ജീവിതത്തിൽ നന്മകൾ സംഭവിക്കും. എന്തുകൊണ്ടാണ്? ഇന്ത്യയിൽ ചന്ദ്രഭഗവാന്റെ ആധിക്യം കൂടുതലുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നതാണ് തിരുപ്പതി ക്ഷേത്രം. അതായത് ചന്ദ്രഭഗവാന്റെ ദശാബുദ്ധി നടക്കുന്ന സമയം, ചന്ദ്ര ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാതെ വിഷമിക്കുന്നവർ, അതുപോലെ ചന്ദ്രഭഗവാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ബുദ്ധിപരമായ കാര്യങ്ങളെയാണ് തീർച്ചപ്പെടുത്തുന്നത്. അങ്ങനെ നമ്മുടെ ബുദ്ധിപരമായിട്ട് മാനസികപരമായി വളരെയേറെ വിഷമം അനുഭവിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ തിരുപ്പതി ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. സ്കന്ദപുരാണത്തിൽ തിരുപ്പതി ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ തിരുപ്പതി ക്ഷേത്രത്തിലുള്ള പാപനാശ തീർത്ഥം, പാവങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒരു ക്ഷേത്രമാണ്, ക്ഷേത്രക്കുളമാണ് എന്ന് എടുത്തു പറയുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ ശത്രുദോഷം, ദൃഷ്ടിദോഷം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു സ്ഥലമാണ് ഇത് എന്നും എടുത്തു പറയുന്നുണ്ട്. കൂടാതെ ശ്രീരാമാനുജർ തൻ്റെ മന്ത്രശക്തിയാൽ നിർമ്മിച്ച യന്ത്രങ്ങൾ പതിപ്പിച്ച ഒരു സ്ഥലം കൂടിയാണ് തിരുപ്പതി ക്ഷേത്രം. അതുമാത്രമല്ല, വാസ്തുപ്രകാരം വടകിഴക്ക് ദിശയിൽ അരുവിയുണ്ട് അവിടെ. ആ ഭാഗം താഴ്ന്ന ഒരു സ്ഥലമായും അവിടെയുള്ള തെക്കുദിശ ഉയരമുള്ള ഒരു മലയായും കാണപ്പെടുന്നുണ്ട്. വടക്കുദിശ താഴ്ന്നിരിക്കുകയും തെക്കുദിശ ഉയർന്നിരിക്കുകയും ചെയ്യുമ്പോൾ ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് വളരെയധികം പ്രശസ്തി ആർജിക്കുന്ന ഒരു സ്ഥലമായും പറയപ്പെടുന്നുണ്ട്. കൂടാതെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ നീക്കുവാൻ സാധിക്കുന്ന ഒരു സ്ഥലമായും ലോകത്തിലെയെ ചന്ദ്രഭഗവാനെ ആദ്യം കാണുവാൻ സാധിക്കുന്നത് ജപ്പാൻ നാട്ടിലാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ ഇന്ത്യയിൽ ചന്ദ്രഭഗവാന്റെ ആധിക്യം കൂടുതൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് തിരുപ്പതി ക്ഷേത്രം. ഇനിയുള്ള ഒരു പ്രത്യേകതകൾ, അതായത് നമ്മൾ തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് പോകുന്നവർക്കറിയാം, ഒരു വനപ്പകുതിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വനപ്പകുതി എന്ന് പറയുന്നത് ഏഴ് മലകളാണ്. ഏഴ് മലകൾ താണ്ടിയാണ് നമ്മൾ ഏഴ് മലയാനെ കാണുവാനായിട്ട് പോകുന്നത്. ആ ഏഴ് മലയിലും ഒരുപാട് മൂലിക മരുന്നുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇന്നും നിങ്ങൾ വിശ്വസിക്കുമോ ഇല്ലയോ എന്നെനിക്കറിയില്ല, എങ്കിലും ഞാൻ അറിഞ്ഞ കാര്യം പറയാം. ഇന്നും തിരുപ്പതി ക്ഷേത്രത്തിൽ ഒരു ഭാഗത്ത് പ്രൊഹിബിറ്റഡ് ആണ്. കാരണം ആ ഭാഗത്തേക്ക് ഒരു സമയത്തിനു ശേഷം ആരെയും കടത്തിവിടില്ല. കാരണം അവിടുത്തെ മൂലികകളും അതുപോലെ ഭഗവാന്റെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്നും ഒരുപാട് പേർ തിരിച്ചറിയുകയും ആ സ്ഥലത്ത് ആരും പോകരുത് എന്ന് നിരോധിച്ചിരിക്കുന്ന ഒരു സ്ഥലമായും പറയപ്പെടുന്നുണ്ട്.
മാത്രമല്ല, നമ്മൾ കുലദൈവത്തെക്കുറിച്ചുള്ള വീഡിയോകൾ ഇടുന്ന സമയത്ത് ഒരുപാട് പേർ പറയുന്ന ഒരു കാര്യമാണ്, എനിക്ക് എൻ്റെ കുലദൈവത്തെ അറിയില്ല മാഡം, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന്. ഞാൻ നേരത്തെ തന്നെ ഇതിനെക്കുറിച്ചൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. കുലദൈവത്തെ അറിയാത്തവർ തിരുപ്പതി ഏഴുമലയാനെ കുലദൈവമായി സ്വീകരിച്ച് പ്രാർത്ഥിച്ച് വഴിപാട് ചെയ്ത് മന്ത്രം ജപിച്ചു വന്നാൽ നമ്മുടെ കുലത്തെ കാക്കും നമ്മുടെ കുലദൈവമായ തിരുപ്പതി വെങ്കടാചലപതി ഭഗവാൻ എന്നുള്ള കാര്യവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് പോകുന്നവരെല്ലാവരും തന്നെ നടന്ന് മലകൾ കയറുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സും അതുപോലെ തന്നെ ശരീരവും ശുദ്ധമാകും എന്നതിലുപരി അക്കുപങ്ചർ പ്രകാരം നോക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. കാരണം നമ്മൾ നിവർന്ന് മല കയറുന്നത് കാരണം നമ്മുടെ ശരീരത്തുള്ള മൂലാധാര ചക്രങ്ങൾ ആക്ടിവേറ്റ് ചെയ്യുവാനും സാധിക്കുന്നതാണ്. ഇനി സ്കിൻ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ, മാനസികപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ എല്ലാവരും തന്നെ ചെന്ന് പ്രാർത്ഥിച്ചു വരേണ്ട ഒരു സ്ഥലമാണ് തിരുപ്പതി ക്ഷേത്രം. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഭഗവാനെ കാണുവാൻ പോയി അവിടെ പതിനൊന്ന് മണിക്കൂർ നമ്മൾ ഇരുന്ന് ഭഗവാനെ ദർശനം ചെയ്തു വരുന്നത് നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കും. എന്തുകൊണ്ടാണ് തിങ്കളാഴ്ച ഞാൻ അവിടെ ചെന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ പറയുന്നത് എന്നാൽ, തിങ്കൾ എന്ന് പറയുന്നത് ചന്ദ്രഭഗവാനെയാണ്. ചന്ദ്രഭഗവാന്റെ ആധിക്യം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമായതിനാൽ നമുക്ക് ചന്ദ്രഭഗവാന്റെ അനുഗ്രഹം കൂടുതലായി ലഭിക്കുവാൻ വേണ്ടി തിങ്കളാഴ്ച ഏഴുമലയാനെ പോയി ദർശനം ചെയ്തു വരേണ്ടതാണ്. പിന്നെ വ്യാഴാഴ്ചത്തെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, നേത്ര ദർശനം നൽകുന്ന ഒരു ദിവസമാണ്. ഇനി പലരും പറയുന്ന ഒരു കാര്യമാണ്, നേരത്തെ തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞ കാര്യമാണ്, തിരുപ്പതി പോയാൽ ഒരുപാട് മണിക്കൂറുകൾ നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്, ഒരുപാട് നേരം നമ്മളെ ഒരു കൂട്ടിനുള്ളിൽ അല്ലെങ്കിൽ ഒരു ജയിൽ പോലുള്ള സ്ഥലത്ത് അടച്ചിടുന്നുണ്ട് എന്നെല്ലാം പറയുന്നവർ ഓർക്കുക, പതിനൊന്ന് മണിക്കൂർ ചന്ദ്രഭഗവാന്റെ ആ ഒരു ആധിക്യം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുവാൻ വേണ്ടിയാണ് കൂടുതലായും തിരക്കുകൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ നമ്മളെ അടച്ചിടുന്നത്. ഇത് ഓരോ ഭക്തജനങ്ങളോടും അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാൻ സാധിക്കില്ല. അപ്പോൾ ഈ ഒരു കാര്യമെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഈ വക കാര്യങ്ങളെല്ലാം അറിഞ്ഞ് പോവുക. നമ്മുടെ ജീവിതത്തിൽ നല്ല ഒരു മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ ഞാൻ ഇന്നിവിടെ പറയുവാൻ വന്നത് നമ്മൾ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ ചൊല്ലേണ്ട ഒരു തിരുനാമത്തെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിലെ ഒരു മാറ്റം കൊണ്ടുതരുവാൻ സാധിക്കുന്ന ആ ഒരു തിരുനാമം. തിരുനാമം എന്ന് പറയുന്നത് ഭഗവാന്റെ മറുപേരാണ്. ആ പേര് ചൊല്ലി നമുക്ക് ഇന്ന് ആർക്കു വേണമെങ്കിലും രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ പ്രാർത്ഥിക്കാവുന്നതാണ്. ഭഗവാനെ മനസ്സിൽ കരുതിക്കൊണ്ട്, ബാലാജി ദേവനെ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറ്റിയെടുക്കുവാൻ വേണ്ടി തിരുപ്പതി ബാലാജി ദേവന്റെ ഈ തിരുനാമം നമുക്ക് ചൊല്ലാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എത്ര പ്രാവശ്യം ചൊല്ലാം? നൂറ്റിയെട്ട് പ്രാവശ്യം ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഒരാഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി അഥവാ ഏതൊരു ആഗ്രഹം മനസ്സിൽ കരുതാതെയാണെങ്കിലും ഈ ഒരു മന്ത്രം ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകും, സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും, സമ്പത്തുണ്ടാകും. അപ്പോൾ ആ ഒരു തിരുനാമം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഓം ഹതിരാം ബാബാജി പ്രിയനേ നമ. ഓം ഹതിരാം ബാബാജി പ്രിയനേ നമ. ഇപ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടാകും, ആരാണ് ഈ ഹതിരാം ബാബാജി? നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം പറയുവാൻ വേണ്ടിയായിരിക്കും വീഡിയോ തുടങ്ങുന്നത്. പക്ഷെ നിങ്ങൾക്കിതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരണമല്ലോ. അതുകൊണ്ട് ഞാൻ ഹതിരാം ബാബാജി ആരാണെന്ന് ചുരുക്കി പറയാം. ബാവാജി എന്ന ഭക്തൻ ഉത്തരേന്ത്യയിൽ നിന്നും തിരുമലയിൽ വന്ന് ഒരു ആശ്രമമുണ്ടാക്കി. തീവ്രമായ വെങ്കടാചലപതി ഭക്തനായിരുന്നു ഈ ബാവാജി എന്നുള്ള ഭക്തൻ. സ്വാമി പുഷ്കരണി തീർത്ഥത്തിൽ മൂന്ന് നേരവും കുളിച്ച് വെങ്കിടേശ്വര സ്വാമിയെ തൊഴുത് ആശ്രമത്തിൽ പൂജകൾ ചെയ്ത് ഭഗവാനെ ധ്യാനിച്ച് പാട്ടുപാടിക്കൊണ്ട് സന്തോഷത്തോടുകൂടി നൃത്തം വെച്ച് തൻ്റെ സ്വാമി ഭക്തിയെ പരിപൂർണമായും നിറവേറ്റിക്കൊണ്ടുവന്ന ഒരു ഭക്തനാണ് ബാവാജി. ബാവാജിക്ക് ഒരു ശീലമുണ്ടായിരുന്നു. എപ്പോഴെല്ലാം വിശ്രമവേള ലഭിക്കുന്നുവോ ആ സമയത്തെല്ലാം തന്നെ ബാവാജി പകിടകൾ എടുത്തുകൊണ്ടുവന്ന് തൻ്റെ നേരെതിർവശത്ത് തിരുപ്പതി ഏഴുമലയാൻ ഉണ്ടെന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് ഭഗവാനോട് സംസാരിക്കുന്നത് പോലെ സംസാരിച്ചുകൊണ്ട് പകിട കളിക്കുവാൻ തുടങ്ങുമായിരുന്നു. ഇത് നിത്യവും ചെയ്തു വരുന്ന ഒന്നാണ്. ബാവാജിയെ ജനങ്ങൾ കള്ളഭക്തനെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ മാനസിക വിഭ്രാന്തിയുള്ള വ്യക്തിയാണ് എന്നുള്ള ഒരു പേര് കൊടുത്തു. പക്ഷേ ഇതൊന്നും ബാവാജി ചെവി കൊണ്ടില്ല. ബാവാജി നിത്യവും താൻ ചെയ്തു വരുന്ന ജോലികൾ, അതായത് കുളിക്കുക, പൂജകൾ ചെയ്യുക, ആശ്രമത്തിൽ ഭഗവാനെ ധ്യാനിക്കുക, പാട്ടുപാടുക, പകിട കളിക്കുക, ഇതായിരുന്നു ബാവാജിയുടെ ഒരു ദിവസത്തെ ജോലി എന്ന് പറയുന്നത്. ഒരു ദിവസം ആശ്രമത്തിന് പുറത്ത് ആരോ വന്നതുപോലെ ബാവാജിക്ക് തോന്നി. ക്ഷണനേരം കൊണ്ട് ആ പ്രദേശമാകെ ദിവ്യപ്രകാശത്തോടുകൂടിയും വളരെ സുഗന്ധത്തോടുകൂടിയുമുള്ള ഒരു സ്ഥലമായി അത് മാറി. ബാവാജി ഇതെല്ലാം എന്താണെന്ന് അറിയുവാൻ വേണ്ടി നോക്കിയപ്പോൾ ചുവന്ന നിറത്തിലുള്ള ശോഭയുടെ നടുവിൽ ഒരു ദിവ്യ മംഗള രൂപം കണ്ടു. ആ രൂപത്തെ കണ്ട് ബാവാജി ഭക്തപരവശനായി. ഗോവിന്ദ ഹരേ വെങ്കടേശ്വര ഹരേ ശ്രീനിവാസ ലോകരക്ഷക എന്ന് വിളിച്ച് ആ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ശ്രീനിവാസൻ ബാവാജിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് ബാവാജിയെ പകിട കളിക്കുവാനായിട്ട് വിളിച്ചു. അത് കേട്ട ബാവാജി സ്വാമിക്ക് തന്നോടുള്ള കരുണ അറിഞ്ഞുകൊണ്ട് സന്തോഷത്തോടുകൂടി തൻ്റെ ഹൃദയം നിറഞ്ഞു കവിഞ്ഞ് സ്വാമിയെ ഭക്തിയോടുകൂടി തൻ്റെ ആശ്രമത്തിനകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ശുദ്ധമായ ഒരു സ്ഥലത്ത് മാൻ തോൽ വിരിച്ച് അവിടെ ബാവാജി വെങ്കടേശ്വര ഭഗവാനെ ഇരുത്തി. ഭഗവാന്റെ മനോഹര രൂപത്തെ കണ്ട് ലോകത്തെ തന്നെ മറന്ന് ബാവാജി നിശ്ചലനായി നിന്നു. ആ സമയത്ത് ശ്രീനിവാസൻ ബാവാജിയോട് പറയുന്നു, പകിട കളിക്കുന്നില്ലേ ഭക്ത എന്ന്. ഇത് കേട്ട ഉടൻ താൻ ഭഗവാന്റെ തിരുമുന്നിലാണ് ഇരിക്കുന്നത് എന്നുള്ള ആ നിജസ്ഥിതി ബാവാജിക്ക് ബോധ്യമായി. പകിട കളിക്കുവാൻ തുടങ്ങി. സ്വാമി ബാവാജിയുടെ ഭക്തിയിൽ സന്തോഷിച്ച് കുറച്ചു നേരം പകിട കളിച്ചു. കളിയിൽ ബാവാജിയോട് ശ്രീനിവാസൻ തോറ്റുപോയി.
ഭഗവാൻ ഒന്നും അറിയാതെ തോൽക്കില്ലെന്ന് നമുക്കറിയാമല്ലോ. ഭക്തനായ ബാവാജിയെ നോക്കി ഭഗവാൻ പറഞ്ഞു, ഭക്ത, നീയാണ് കളിയിൽ ജയിച്ചത്, നിനക്ക് എന്തു വരമാണ് വേണ്ടത് എന്ന് ചോദിച്ചു. ഉടൻ തന്നെ ബാവാജി പറഞ്ഞു, മഹാത്മാവേ, എനിക്കൊരു അപേക്ഷയുമില്ല, അങ്ങയുടെ വിശ്വരൂപത്തെ കാണിച്ച് എന്നെ ധന്യനാക്കണമെന്ന് പ്രാർത്ഥിച്ചു. ഉടൻ തന്നെ ശ്രീനിവാസൻ വിശ്വരൂപം ധരിച്ചു. ബാവാജി എഴുന്നേറ്റ് ഭഗവാനെ സ്തുതിച്ചു. ബാവാജിയുടെ ഏതൊരു അപേക്ഷയും ഇല്ലാത്ത യഥാർത്ഥ ഭക്തി കണ്ട് ശ്രീനിവാസൻ വളരെയധികം സന്തോഷിച്ചു. വിശ്വരൂപം മറഞ്ഞുപോയി. എല്ലാ ദിവസവും ശ്രീനിവാസൻ ബാവാജിയുടെ ആശ്രമത്തിൽ വന്ന് പകിട കളിക്കുവാൻ തുടങ്ങി. അത് ഭഗവാൻ ഒരു ശീലമാക്കി തന്നെ മാറ്റി. കാരണം ബാവാജിയുടെ ഭക്തി അത്രയും നിർമ്മലമായിരുന്നു. അതുകൊണ്ടാണല്ലോ ഭഗവാന് ബാവാജി അത്രമേൽ പ്രിയമായത്. അങ്ങനെ ദിവസവും പകിട കളിക്കുന്ന സമയത്ത് ഒരു ദിവസം രാത്രി ഭഗവാൻ ബാവാജിയോട് പറഞ്ഞു, പുറത്തു നിന്ന് ആരോ വിളിക്കുന്നത് പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന്. ഇത് കേട്ട ഉടനെ തന്നെ ബാവാജി ആശ്രമത്തിന് പുറത്തേക്ക് വന്ന് നോക്കി. അവിടെ നോക്കുമ്പോൾ ആരുമില്ല. വീണ്ടും തിരിച്ച് ആശ്രമത്തിനകത്തേക്ക് പോയ സമയത്ത് അവിടെ ഭഗവാനില്ല. പക്ഷേ ഭഗവാൻ തൻ്റെ കഴുത്തിലണിഞ്ഞിരിക്കുന്ന മാല അവിടെ വെച്ച് മായമായി മറഞ്ഞുപോയി. ബാവാജി പുറത്തേക്ക് പോയി നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല. അകത്തേക്ക് മടങ്ങി വന്ന് നോക്കിയപ്പോൾ ഭഗവാനെയും കണ്ടില്ല. എങ്കിലും ഭഗവാന്റെ കഴുത്തിലെ മാല അവിടെ ഇരിക്കുന്നത് കണ്ടു. അയ്യോ, ഭഗവാൻ കണ്ഠഹാരം മറന്നു വെച്ച് പോയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞ് വളരെയധികം വിഷമിച്ചു. ആ മാലയ്ക്കു വേണ്ടി ഭഗവാൻ മടങ്ങി വരുമെന്ന് ബാവാജി പ്രതീക്ഷിക്കുകയും ചെയ്തു. പക്ഷേ സൂര്യോദയമായതിനു ശേഷവും ഭഗവാനെ കണ്ടില്ല. മറന്നതായിരിക്കും, ഇനി നാളെ വരുന്ന സമയത്ത് കൊടുക്കാം, അല്ലെങ്കിൽ രാവിലെ എണീറ്റ ഉടൻ തന്നെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി കൊടുക്കാമെന്നെല്ലാം ബാവാജി മനസ്സിൽ കരുതിയിരിക്കുകയാണ്. ഈ സമയത്ത് പുലർച്ചെ ആയപ്പോൾ ശാന്തിക്കാരൻ ഭഗവാനെ അഭിഷേകം ചെയ്ത് പൂജകൾ ചെയ്യുവാൻ വേണ്ടി നട തുറന്ന് നോക്കുമ്പോൾ ഭഗവാന്റെ കഴുത്തിലെ മാല കാണാനില്ല. മാല എവിടെ പോയി, എങ്ങനെ പോയി എന്നൊക്കെ വിചാരിച്ച് വളരെയധികം പരിഭ്രമിച്ച് ദേവസ്ഥാനം അധികാരികളോട് ശാന്തിക്കാരൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ ഭഗവാന്റെ കഴുത്തിലെ മാലയും കൊണ്ട് രാവിലെ ഉണർന്ന ഉടനെ തന്നെ ബാവാജി തിരുനടയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാവരും തിരഞ്ഞു നിൽക്കുന്ന ആ ഒരു മാല ബാവാജിയുടെ കയ്യിൽ കണ്ടപ്പോൾ ബാവാജി ആ മാല മോഷ്ടിച്ചതാണ് എന്ന് എല്ലാവരും കൂടെ ഒരു തീരുമാനമെടുത്തു. അവിടെയുള്ളവരെല്ലാം ബാവാജിയെ കള്ളൻ എന്ന് മുദ്ര കുത്തുകയും ബാവാജിയെ അടിക്കുവാൻ ആരംഭിക്കുകയും ചെയ്തു. അപ്പോഴേക്കും ക്ഷേത്ര അധികാരി അവിടെ വന്ന് അവരെ അടിക്കരുത്, അവരോട് ചോദിച്ച മറുപടി എന്താണെന്ന് അറിഞ്ഞതിനു ശേഷം വേണ്ടതുപോലെ പ്രവർത്തിക്കാമെന്ന് പറഞ്ഞ് അടിക്കുന്നതിനെ തടഞ്ഞു നിർത്തി. ഇത് കേട്ട എല്ലാവരും തന്നെ അവിടെ നിന്ന് പിന്മാറി. ബാവാജി നടന്ന വിവരങ്ങളെല്ലാം പറഞ്ഞു. പക്ഷെ ആര് വിശ്വസിക്കും? ഭഗവാൻ നേരിട്ട് വന്നു എൻ്റെ ആശ്രമത്തിൽ ഈ മാല മറന്നു വെച്ച് പോയി എന്ന് പറഞ്ഞാൽ ആരാണ് വിശ്വസിക്കുക അല്ലേ? ആരും തന്നെ വിശ്വസിച്ചില്ല. ബാവാജിയെ കൃഷ്ണദേവരായ ആസ്ഥാനത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കള്ളനോട് പറയുന്നത് പോലെ പെരുമാറി. ശാന്തിക്കാർ ഇല്ലാത്ത പഴിയും ഇതോടുകൂടി പറഞ്ഞു തീർത്തു. കാരണം ബാവാജി എപ്പോഴും ഭഗവാനെ പ്രാർത്ഥിച്ച് നടക്കുകയാണ്. അതിൻ്റെ ഒരു വൈരാഗ്യം ശാന്തിക്കാർക്ക് ബാവാജിയോട് ഉണ്ട് താനും. അപ്പോൾ അതെല്ലാം ഓരോന്നോരോന്നായിട്ട്, അത് സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്. ഒരാൾ തെറ്റുകാരനാണ് എന്ന് പറയുന്ന സമയത്ത് ഇല്ലാത്തതായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ഒരാളുടെ തലയിലേക്ക് ചാർത്തുവാൻ എല്ലാവരും ശ്രമിക്കും. അത് സ്വാഭാവികം. അങ്ങനെ എല്ലാ പഴിയും ബാവാജിയുടെ മുകളിൽ ചാർത്തിയിട്ടു. പക്ഷെ ഇതെല്ലാം കേട്ട ശ്രീ കൃഷ്ണദേവരായർ പറഞ്ഞു, സത്യവും അസത്യവും അറിഞ്ഞിട്ട് വേണം ഒരു ഭക്തനെ ശിക്ഷിക്കുവാൻ. അതുകൊണ്ട് ഞാൻ ബാവാജിയോട് ഒരു പരീക്ഷ വെക്കുന്നുണ്ട്. ആ പരീക്ഷയിൽ നീ ജയിച്ചാൽ നിന്നെ നിരപരാധിയാക്കി ഞാൻ ഭാവിക്കും. തോറ്റുപോയാൽ കഠിനമായ ശിക്ഷയാണ് നിനക്ക് തരുന്നത് എന്ന് പറഞ്ഞു. പരീക്ഷ എന്താണെന്നാൽ ബാവാജിയെ ഒരു കാരാഗ്രഹത്തിൽ അടയ്ക്കുകയും ആ കാരാഗ്രഹത്തിൽ ഒരു വണ്ടി കരിമ്പ് അവിടെ കൊണ്ടിടുകയും ചെയ്യും. സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ ആ കരിമ്പ് മുഴുവനായിട്ടും ബാവാജി കഴിക്കണം. അങ്ങനെ കഴിച്ചാൽ നിങ്ങൾ നിരപരാധിയാണ്. ഒരു പക്ഷേ ഇനി നിങ്ങൾക്കത് കഴിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തക്കതായ ശിക്ഷ നൽകും, കഠിനമായ ശിക്ഷയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്നതെന്ന് പറഞ്ഞ് കൃഷ്ണദേവരായർ ബാവാജിയെ കാരാഗ്രഹത്തിലടയ്ക്കുവാൻ പറഞ്ഞു. ബാവാജിയുടെ മനസ്സ് മുഴുവൻ വെങ്കടാചലപതി ഭഗവാനിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഭഗവാനെ, ഞാൻ ഒരു കുറ്റവും ചെയ്യാത്തവനാണെന്ന് അങ്ങേക്കറിയാമല്ലോ. ദേവസ്ഥാനം എന്നെ ശിക്ഷിച്ചാൽ അങ്ങെന്നെ രക്ഷിക്കില്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ജയിലിൽ പോയി. അവിടെ പോയതും രാത്രിയെല്ലാം തന്നെ ഭഗവാനോട് കൂടെ പകിട കളിക്കുകയായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ നല്ല ക്ഷീണത്തിൽ കിടന്നുറങ്ങുകയാണ് ചെയ്തത്. അല്പസമയത്തിനുള്ളിൽ ഒരു ആന ജയിലിൽ പ്രത്യക്ഷപ്പെട്ടു. അവിടെ ഉണ്ടായിരുന്ന കരിമ്പ് മുഴുവൻ തിന്നു. ഉദയത്തിന് മുന്നേ ആന ബാവാജിയെ തട്ടി എഴുന്നേൽപ്പിച്ച് തുമ്പിക്കൈ കൊണ്ട് അനുഗ്രഹിച്ച് ചിഹ്നം വിളിച്ച് കാവൽക്കാരെല്ലാവരും ആനയുടെ ശബ്ദം കേട്ട് പേടിച്ച് വിറച്ച് ഓടിപ്പോയി ജയിൽ അധികാരിയോട് വിവരമറിയിച്ചു. ഈ സമയത്ത് ആന ജയിൽ ഇടിച്ച് തെറിപ്പിച്ച് പുറത്തേക്ക് വന്നു. എല്ലാവരും നോക്കി നിൽക്കെ വേഗത്തിൽ ഓടി മറഞ്ഞുപോയി. ആനയെ പിടിക്കുവാൻ എത്ര പരിശ്രമിച്ചിട്ടും സാധിച്ചില്ല. അവസാനം ആനയെ തന്നെ കാണുവാനും കഴിഞ്ഞില്ല. അവിടെ കൂടിയിരിക്കുന്നവരെല്ലാം ഭക്തനെ രക്ഷിക്കുവാൻ വേണ്ടി വെങ്കടാചലപതി ഭഗവാൻ ആന രൂപത്തിൽ കരിമ്പ് തിന്നതാണ് എന്ന് തമ്മിൽ തമ്മിൽ അഭിപ്രായപ്പെട്ടു. ബാവാജിയെ കള്ളൻ എന്ന് വിളിച്ച് ശകാരിച്ചു ഉപദ്രവിച്ചവരെ എല്ലാവരും ബാവാജിയുടെ പാദത്തിൽ വീണ് നമസ്കരിച്ചു. തന്നെ രക്ഷിക്കണമെന്നും തങ്ങളെ ക്ഷമിക്കണമെന്നും പ്രാർത്ഥിച്ചു. ബാവാജി ആന ഓടിപ്പോയ വഴി നോക്കിക്കൊണ്ട് ഭക്തനെ രക്ഷിക്കുവാൻ വേണ്ടി ആന രൂപത്തിൽ വന്ന് കരിമ്പ് തിന്ന വെങ്കിടേശ്വര ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് ഓടി. ഭഗവാന്റെ മുന്നിൽ പോയി നിന്ന് ഇരു കൈകളും കൂപ്പി പ്രാർത്ഥിച്ചു. ഭഗവാനെ, വെറും ഭക്തി മാത്രമേ ഞാൻ നിങ്ങൾക്ക് തന്നുള്ളൂ, പക്ഷെ അങ്ങ് എനിക്ക് തന്നതൊരു ജീവനാണ്, ഒരു ജീവിതമാണ് എന്ന് പറഞ്ഞ് ഇരു കൈയും കൂപ്പി അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണീരോടുകൂടി ഭഗവാനെ എന്ന് വിളിച്ചുകൊണ്ട് നിന്നു.
കുറേ ദിവസങ്ങൾക്കു ശേഷം അവിടെ ശാന്തിക്കാരനായിട്ട് ശ്രീകൃഷ്ണദേവരായർ ബാവാജിയെ തന്നെയാണ് ഏൽപ്പിച്ചത്. ഒരുപാട് കാലം ഭഗവാനെ പൂജിച്ചും ഭഗവാനെ പ്രാർത്ഥിച്ചും ഭഗവാനെ പാട്ടുപാടിയും ഇരുന്ന ഹതിരാം ബാവാജിക്ക് ഒരു സന്ദർഭത്തിൽ അവിടെ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് വന്നു. ഭഗവാൻ ഇതുവരെയും ആർക്കു വേണ്ടിയും നേരിട്ട് വന്ന് പോകരുത് എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഭഗവാൻ പിറകിലേക്ക് ഓടി വന്നു. ഹതിരാം ബാവാജിയോട് പോകരുത് പോകരുത് എന്ന് പറഞ്ഞു. പക്ഷേ ഹതിരാം ബാവാജി കേട്ടില്ല. അപ്പോൾ ഭഗവാൻ ചോദിച്ചു, ഞാൻ എന്താണ് നിനക്ക് വേണ്ടി ചെയ്യേണ്ടത്? നിർമ്മലമായ ഭക്തിയല്ലാതെ നീ എനിക്ക് വേറൊന്നും തന്നിട്ടില്ലല്ലോ. ഞാൻ ഇറങ്ങി വന്ന് ചോദിക്കുന്നു, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണമെന്ന്. അതിന് മറുപടിയായിട്ട് ഹതിരാം ബാവാജി പറഞ്ഞു, എനിക്ക് വേണ്ടി നിങ്ങൾ ഞാൻ പ്രാർത്ഥിച്ച, ഞാൻ ചോദിച്ച ഒരു കാര്യം മാത്രം ചെയ്തു തരാമോ എന്ന്. എന്താണെങ്കിലും ചെയ്യാമെന്ന് ഉടൻ തന്നെ ഭഗവാൻ വാക്കു കൊടുക്കുകയും ചെയ്തു. ഹതിരാം ബാവാജി പറഞ്ഞു, എനിക്ക് ഇപ്പോൾ ഈ നിമിഷത്തിൽ അങ്ങയെ കണ്ടുകൊണ്ട് തന്നെ ജീവസമാധി അടയണമെന്ന്, അതിനുള്ള അനുഗ്രഹം നിങ്ങളെനിക്ക് തരണമെന്ന് പ്രാർത്ഥിച്ചു. ഭഗവാൻ എന്തു ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം ഞെട്ടിത്തരിച്ച് നിന്നുപോയി. പക്ഷേ വാക്ക് കൊടുത്തുപോയി, എന്ത് വരം ചോദിച്ചാലും തരാമെന്നും. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഒരുപാട് തവണ ബാവാജിയോട് പറഞ്ഞു, എന്നെ വിട്ടു പോകല്ലേ, എനിക്ക് നിന്നെ അത്രമേൽ പ്രിയമാണ്. ഗോവിന്ദൻ എന്നുള്ള നാമം എനിക്ക് ചാർത്തി തന്നത് നീയാണ്, അതുകൊണ്ട് നീ എന്നെ വിട്ടൊരിക്കലും പോകരുത് എന്ന് പറഞ്ഞു. ഹതിരാം ബാവാജി പറഞ്ഞു, ഞാൻ അങ്ങയെ വിട്ട് പോകാതിരിക്കുവാൻ വേണ്ടി തന്നെയാണ് ഇവിടെ ജീവസമാധി അടയണമെന്ന് പറയുന്നത് എന്ന്. അത് കേട്ടപ്പോൾ ഭഗവാൻ ശരി, കൊടുത്ത വാക്ക് നിറവേറ്റുവാൻ വേണ്ടി തൻ്റെ ദ്വാരപാലകന്മാരായ ജയവിജയന്മാരെ വിളിച്ച് കുഴി എടുക്കുവാൻ പറഞ്ഞു. കുഴിയെടുക്കുകയും ഹതിരാം ബാവാജി അതിൽ ഇറങ്ങി നിൽക്കുകയും ചെയ്തു. ഭഗവാൻ അതിലേക്ക് ആദ്യത്തെ ഒരു കൈപ്പിടി മണ്ണെടുത്തിട്ടു. ഭഗവാനെ നോക്കിക്കൊണ്ട് തന്നെ ഹതിരാം ബാവാജി കീർത്തനങ്ങൾ പാടിക്കൊണ്ട് തന്നെ ജീവസമാധി അടഞ്ഞു. ഭഗവാൻ ആദ്യമായിട്ട് കരഞ്ഞ ഒരു സമയമെന്ന് പറയുന്നത് വൈകുണ്ഠത്തിൽ നിന്നും ലക്ഷ്മി ദേവി തന്നെ വിട്ടു പോയ സമയത്ത്. പക്ഷേ രണ്ടാമതായി കരഞ്ഞത് ഹതിരാം ബാവാജി തന്നിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ആ ഒരു സമയമെന്ന് പറയുന്നത്. ജീവസമാധിയായെങ്കിലും ഹതിരാം ബാവാജി വേറെ ആരുടെ പക്കലുമില്ല. സാക്ഷാൽ ശ്രീ വെങ്കടാചലപതി ഭഗവാന്റെ നിഴലായി തന്നെയാണ് കൂടെ നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് തിരുപ്പതി ക്ഷേത്രത്തിൽ ഒരുപാട് ജീവസമാധികളുണ്ട്. നമ്മൾ തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ ജീവിതം മാറി മറിയുവാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം കൂടി ഈ ജീവസമാധി തന്നെയാണ്. ഇപ്പോഴും സ്വാമി പുഷ്കരണി തീർത്ഥത്തിൽ കുളിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുവാൻ സാധിക്കുമോ ഇല്ലയോ എന്നെനിക്കറിയില്ല. ആ ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളത്തിനടിയിൽ നൂറ്റിയെട്ട് ജീവസമാധികളുണ്ട് എന്നാണ് പറയുന്നത്. അതിൽ പ്രധാനമായും കൊങ്കണ്ണ സിദ്ധരുടെ സമാധി ഉണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഹതിരാം ബാവാജിയുടെ കഥകൾ കേട്ടു. അതുപോലെ തന്നെ തിരുപ്പതി ക്ഷേത്ര ദർശനം നടത്തിയാലുള്ള ഫലങ്ങൾ എന്താണ് എന്ന് കേട്ടു. കൂടാതെ ഇന്ന് നമ്മൾ ചൊല്ലേണ്ട മന്ത്രജപത്തെക്കുറിച്ചും കേട്ടു. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി.